പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശന ഉത്സവം ഏവൂർ south S R K V government L P എസിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം ഏവൂർ south S R K V government L P സ്കൂളിൽ നടന്നു. പരിപാടികൾ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക, രക്ഷകർത്താക്കൾ, അധ്യാപകേതര ജീവനക്കാർ, കുഞ്ഞു കുട്ടികൾ, ഇപ്പം എല്ലാ സ്കൂളിലും ഇന്ന് നമ്മുടെ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികളെല്ലാവരും സ്കൂളിൽ നിന്ന്, ഇപ്പോൾ ഞാൻ കണ്ടു, ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടു, ചില കുട്ടികൾ നല്ല സന്തോഷത്തോടെയാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്കറിയാം, ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് സന്തോഷമുണ്ട്. ഇത്രയും കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിൽ, ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഇത്രയും കുട്ടികൾ എത്തിച്ചേരുന്നത് വലിയൊരു നമുക്ക് നല്ല സന്തോഷമുണ്ട്. ഈ കുഞ്ഞു കുട്ടികളെല്ലാവരും എല്ലാവരും തന്നെ ഇപ്പം നമുക്കറിയാം, എല്ലാവരും ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? പ്രൈവറ്റ് സ്കൂളിനെ ആശ്രയിക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ പ്രൈവറ്റ് സ്കൂളിനേക്കാളും എഹ്, സൗകര്യങ്ങളുള്ള ഗവൺമെന്റ് സ്കൂളുകളാണ് അധികവും. ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഇല്ലെന്ന് തോന്നുന്നു, അല്ലാത്ത സ്കൂളുകളൊന്നുമില്ല. ഇപ്പൊ പത്തിയൂർ പഞ്ചായത്ത് എടുത്തു നോക്കിയാൽ എല്ലാ സ്കൂളുകളും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട രീതിയിലാണ് പോകുന്നത്. എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റും പഞ്ചായത്തും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ചില അപാകതകൾ ഇപ്പൊ ടീച്ചർ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു. അത് ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് എനിക്ക് വേദിയിൽ വാക്ക് പറയുന്നില്ല. എന്നാലും ഞാൻ ശ്രമിക്കാമെന്നേ പറയുന്നുള്ളൂ. കാര്യം ഞാൻ വാക്ക് പറഞ്ഞിട്ട് പോയാൽ ചെയ്തു തന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വിഷമം.
School S M C chairman Ramjith Gopal അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിന്ധു ജെ സ്വാഗതം പറഞ്ഞു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അനിത രാജേന്ദ്രൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ലീല ഗോകുൽ ആശംസാ പ്രസംഗം നടത്തി. S R K V Little Voice School റേഡിയോയുടെ സമർപ്പണവും ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. മലയാളം മധുരം അവധിക്കാല പ്രവർത്തനങ്ങളുടെ അവതരണം, ചിത്രകഥാപതിപ്പ് പ്രദർശനം, കുട്ടികളുടെ കലാപരിപാടികൾ, മധുരം പങ്കിടൽ, ക്ലാസ് പി ടി എ എന്നിവയും നടന്നു.
It is a precious moment that we have started our school radio, S R K V Little Voice. Let's start our Little Voice with a beautiful light music by Arunali from Standard four.
Panchathantram കഥ പറയാൻ വന്ന പഞ്ചമി കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
C D net news, Kayamkulam.